എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ജൂനിയർ ഇൻസ്ട്രക്ടർ, അതായത് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള ജൂനിയർ ഇൻസ്ട്രക്ടർ തസ്തികയുടെ ആദ്യത്തെ batch master key academy close ചെയ്തിരിക്കുകയാണ്. വളരെ വിജയകരമായി തന്നെ ആദ്യത്തെ ബാച്ച് നമ്മൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ രണ്ടാമത്തെ ബാച്ച്, ജൂനിയർ ഇൻസ്ട്രക്ടർ തസ്തികയിലേക്കുള്ള രണ്ടാമത്തെ ബാച്ച് ഈ വരുന്ന October 6 തിങ്കളാഴ്ച മുതൽ നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കോഴ്സിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ എല്ലാ വീക്കിലും കൃത്യമായ സ്റ്റഡി പ്ലാൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ എല്ലാ വീക്കിലെയും സ്റ്റഡി പ്ലാൻ അനുസരിച്ച് അതാത് വീക്കിൽ നമ്മൾ കൃത്യമായി എക്സാംസ് നമ്മൾ കണ്ടക്ട് ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ട് എക്സാംസ് കണ്ടക്ട് ചെയ്യുമ്പം, എക്സാംസ് നിങ്ങൾ എഴുതി നോക്കുമ്പം അതിൽ ഡൗട്ട് വരും, ചില ചോദ്യങ്ങൾ തെറ്റും. അപ്പോൾ തെറ്റുന്ന ചോദ്യത്തിനും അതുപോലെ ഡൗട്ട് ക്ലിയറൻസിനും വേണ്ടി നിങ്ങൾ നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ കയറി കമൻറ്റ് ചെയ്താൽ ആ ഡൗട്ട് അപ്പം തന്നെ നമ്മുടെ അധ്യാപകർ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുകൂടാതെ നമ്മൾ ഓരോ വീഡിയോയുടെയും, അതായത് ഓരോ ക്ലാസ്സിൻ്റെയും printable PDF notes നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുകൂടാതെ ഓരോ മൊഡ്യൂളിൻ്റെയും അതേപോലെ തന്നെ ഓരോ സെഷൻസ് ഉള്ള ക്ലാസ്സിൻ്റെയും മാക്സിമം ക്വസ്റ്റ്യൻ ഡിസ്കഷനും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പം ഈ മാക്സിമം ക്വസ്റ്റ്യൻസ് തരുന്നത് എന്തിനാന്ന് വെച്ചാൽ, നിങ്ങൾ ഈ മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുന്നു, എങ്കിൽ മാത്രമേ മാക്സിമം എററൊക്കെ വരത്തുള്ളൂ. അപ്പോൾ ഈ സ്വാഭാവികമായിട്ട് കൂടുതൽ ചോദ്യങ്ങൾ നമ്മൾ ചെയ്യുമ്പം കൂടുതൽ എറർ നമുക്ക് വരും. ആ എറർ കറക്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഒരു കോമ്പറ്റീറ്റീവ് ലെവലിലുള്ള എക്സാമിന് ഏറ്റവും ഹയസ്റ്റ് റാങ്ക് നമുക്ക് കരസ്ഥമാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ കൃത്യമായ സ്റ്റഡി പ്ലാൻ ഉണ്ട്, പ്രിന്റബിൾ PDF notes ഉണ്ട്, ഓരോ മൊഡ്യൂളിൻ്റെയും മാക്സിമം MCQ question ഡിസ്കഷനുണ്ട്, ലൈവ് ക്ലാസ് ഉണ്ട്. ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് ലൈവ് ക്ലാസ്സിൻ്റെ റെക്കോർഡ് ക്ലാസ് ഉണ്ട്. അതുകൂടാതെ നമ്മുടെ സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്യുന്ന റെക്കോർഡ് ക്ലാസ് ഉണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ട എല്ലാ മെറ്റീരിയൽസും കേരളത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസ് എന്ന് വെച്ചാൽ വെറും 2500 രൂപയ്ക്കാണ് നമ്മൾ ഈ ജൂനിയർ ഇൻസ്ട്രക്ടർ കോഴ്സ് ഫുള്ളായിട്ട് നിങ്ങളുടെ കയ്യിൽ തരുന്നത്. വെറും 2500 രൂപ. കേരളത്തിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും ചെയ്യത്തില്ല. 2500 രൂപ. നിങ്ങളുടെ കോഴ്സിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് അപ് ടു എക്സാം, എന്നാണോ എക്സാം അന്ന് വരെ ഈ കോഴ്സ് മാസ്റ്റർ കീ അക്കാഡമിയുടെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും.
കേരളത്തിൽ തന്നെ കമ്പ്യൂട്ടർ ഡിപ്പാർട്ട്മെന്റിലുള്ള ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകളാണ് മാസ്റ്റർ കീ അക്കാദമി നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ ആ പോസ്റ്ററിൽ തന്നെ നോക്കിയാൽ അറിയാം, നമ്മുടെ HSST computer science ക്ലാസ്സുകൾ എടുത്തിരുന്ന ഹരി സാറ്, അതുകൂടാതെ സനിൽ സാറ്, നാണ്ടെ പ്രശാന്ത് സാറ്, അപ്പം ഇത് കൂടാതെ കൂടുതൽ അധ്യാപകരുണ്ട്. ഇവരുടെ എല്ലാവരുടെയും നേതൃത്വത്തിലാണ് ഏറ്റവും മികച്ച ക്ലാസ്സുകൾ ഏറ്റവും കുറഞ്ഞ ഫീസിൽ മാസ്റ്റർ കീ അക്കാദമി നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അതുകൂടാതെ തന്നെ നമ്മുടെ രണ്ടാമത്തെ ബാച്ച്, നമ്മുടെ JUNIOR INSTRUTOR INDUSTRIAL TRAINING DEPARTMENT രണ്ടാമത്തെ ബാച്ച് ഈ വരുന്ന October 6 തിങ്കളാഴ്ച ആരംഭിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഈ കോഴ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാസ്റ്റർ കീ അക്കാദമിയുടെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.